ഞാനാണ് നാളെ പാലക്കാട് ലൈജു. എന്നെ കമന്റ് ബോക്സിൽ നിറയെ പേര് എന്നെ ചീത്തയൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ മാത്രം തന്നെ ഇട്ടുള്ളൂ, ഞാൻ വേറെ ഒന്നും ഇട്ടില്ലല്ലോ. ഞാൻ ചെറിയ ചെറിയ ചെക്കനല്ലേ. നിങ്ങൾക്ക് നോക്കി ഞാൻ വീഡിയോ നിർത്തി പോണ, നിങ്ങൾക്ക് വീഡിയോ നിർത്തി പോണ വേണ്ടിയോ അതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ഇടി. ശരിയെന്നാ.
നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചെക്കൻ്റെ നമ്മൾ വീഡിയോ കണ്ട് പാലക്കാട് ലൈജു. ഈ ഒരു ചെറിയ കുരുന്ന് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ആക്റ്റീവായിട്ട് ഓരോ വീഡിയോ വിടുമ്പോഴും ഞാനാണ് നിങ്ങളെ സ്വന്തം പാലക്കാട് ലൈജു എന്ന് പറഞ്ഞ വീഡിയോ നല്ല വയലോട് നല്ല മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഈ കുട്ടീനെ ഈ ചെറിയ കുരുന്നിൻ്റെ നേരെ അവനിടുന്ന വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ പോയിട്ട് പച്ചത്തെറി പറയണേ ഉൾപ്പില്ലാത്ത ഒരുപാട് വർഗ്ഗങ്ങൾ എങ്ങനെ തോന്നുന്നടേ. കാരണം ഈ ചെറിയൊരു കുരുന്നിൻ്റെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് പച്ചത്തെറികൾ ഞാൻ പറയണില്ല, ആ തെറികൾ എനിക്കിവിടെ കൊടുക്കാൻ കഴിയായിട്ടല്ല, കൊടുക്കണില്ല. കാരണം ആ ചങ്ങാതി തന്നെ പറയണ കേട്ടില്ലേ, ഒരുപാട് ആൾക്കാർ അവർക്ക് സപ്പോർട്ടുമായിട്ട് ഒരുപാട് വീഡിയോയിൽ വന്നിട്ടുണ്ട്. എന്താ ഇത്തരത്തിലുള്ള ചെറിയ കുരുന്നുകളൊക്കെ നമ്മളല്ലാതെ വേറെ ആരാ സപ്പോർട്ട് ചെയ്യാനുള്ളത്? ഈ ഒരു ചെക്കൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഓന ഇൻസ്റ്റാഗ്രാമിൽ പോയി സെർച്ച് ചെയ്ത് ഒന്ന് ഓനെ സപ്പോർട്ട് ചെയ്യാം. കാരണം ഈ ചെറിയ കുട്ടി ഇന്ന് ഓനൊരു പുലിയാണെങ്കിൽ എഴുതി വെച്ചോളി, നാളെ ഓൻ ചീറ്റ പുലികാരം, ഒരു സംശയമില്ല. ഇന്ന് തന്നെ പത്താറ് അറുപത്തെട്ട് കെ ഫോളോവേഴ്സായിട്ട് ഇൻസ്റ്റാഗ്രാമിലെ ചെറിയ ചെക്കന് വളരെ ആക്റ്റീവായിട്ട് അവൻ മീൻ പിടിക്കാൻ പോണതും അവനെ അതേമാതിരി ചെറിയ പാടത്ത്, അതേമാതിരി വായക്കൊല, അതേമാതിരി പച്ചക്കറി തോട്ടത്തിൽ അങ്ങനെയൊക്കെ പോയി ചെറിയ ചെറിയ രസകരമായി ആളെ ചിരിപ്പിച്ചിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോ ആണ് ഓൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യണത്. അതേമാതിരി ചെറിയൊരു അക്കൗണ്ട് യൂട്യൂബിലും ഓനക്കുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചെക്കന്മാരെ നമ്മളെല്ലാം മക്കളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ ചെറിയ കുരുന്നാളൊക്കെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് പച്ചത്തേറി കമൻറ്റ് പറയാൻ എങ്ങനെ സാധിക്കണേ? ഇന്നത്തെ കാലത്ത് പോത്ത് പോലത്തെ മനുഷ്യന്മാർ സ്റ്റാമിനൻ്റെ ഓരോ പരസ്യങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അവരൊക്കെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് തെറി പറഞ്ഞു, പച്ചത്തെറി. എന്നാൽ പോട്ടെ, അത് ആർക്കാരൊന്നും മെയിൻറ്റെയിൻ ചെയ്യില്ല, അത് ഓർക്ക് അംഗീകരിച്ചതാണെന്ന്, അത് ഓർക്ക് അനുയോജ്യമായ തെറി തന്നെ ആണെന്ന് ആൾക്കാർ അംഗീകരിക്കും. ഇത്തരത്തിലുള്ള ചെറിയ കുട്ടികളൊക്കെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും മുത്തുമണി പാലക്കാട് ലയിച്ചു അന്നൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ. ഇന്നൊരു വീഡിയോ നിർത്തി പോകണ്ട, ഓരോ ദിവസം വീഡിയോ വിട്, കൂടുതൽ കൂടുതൽ വീഡിയോ വിട്. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്ത മാതിരി നമ്മളെ വേണ്ടേ, ഓര് പോയിക്കോളൂ. അയച്ച് മറ്റൊരാരൊക്കെ നമ്മൾ ഒഴിവാക്കണ്ടെന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വീഡിയോ വിട്ടോണ്ട് കിടേ തിരിഞ്ഞു വരും മുത്തേ. ഓരോ ദിവസം വീഡിയോ വിട്. നല്ല ഭാവിയുള്ള ചെക്കനാണ്, നല്ല ഭാവി, നല്ല ഭാവി കരുതി എഴുതി വെച്ചോളി അവൻ്റെ പേര്. എന്തായാലും മുത്തുമണികളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെ കണ്ടപ്പോൾ വളരെ ഒരു പാവം തോന്നി. ആ ചെറിയ കുരാച്ചൊക്കെ ഭരണം കേട്ടില്ല, ആ വൃത്തി വീഡിയോ നിർത്തി പോകണമെന്ന്. അതിൽ ആ വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടമായി മാറി. ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ വീഡിയോ നിർത്തി പോകണമെന്ന്. എന്തിനാ നിർത്തണം, വീഡിയോ വിടും മുത്തേ. പിന്നെ മുത്തുമണികളെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.